നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണം പ്രമാണിച്ച് സംസ്ഥാന സർവീസ് ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ച് സർക്കാർ. സർവീസ് പെൻഷൻകാർക്കുള്ള ക്ഷാമാശ്വാസവും ഒരു ഗഡു അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. U G C, medical services ഉൾപ്പെടെയുള്ളവർക്കും D A D R വർധനവിന്റെ ആനുകൂല്യം ലഭിക്കും. സെപ്റ്റംബർ ഒന്നിന് ലഭിക്കുന്ന ശമ്പളത്തിനും പെൻഷനുമൊപ്പം പുതിയ ആനുകൂല്യം കിട്ടിത്തുടങ്ങും. അതുവഴി സർക്കാരിന്റെ വാർഷിക ചെലവിൽ ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ വർധനയുണ്ടാകും. ജീവനക്കാരോടും പെൻഷൻകാരോടും പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ധനമന്ത്രി അറിയിച്ചു. ഈ വർഷം രണ്ടാമത്തെ ഗഡു ഡി എ ഡി ആർ ആണ് ഇപ്പോൾ അനുവദിച്ചത്. കഴിഞ്ഞ വർഷവും രണ്ട് ഗഡു അനുവദിച്ചിരുന്നു. മറ്റൊരറിയിപ്പ്, സാമൂഹിക സുരക്ഷാ kshema pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ പത്ത് വരെ നീട്ടിയതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഞായറാഴ്ച ഇന്ന് അവസാനിക്കുന്ന സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. സാമൂഹിക സുരക്ഷാ kshema pension ഗുണഭോക്താക്കൾക്ക് സർക്കാർ അനുവദിച്ച പുതിയ സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്താനാകും. മറ്റൊരറിയിപ്പ്, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് ഇന്ന് ഞായറാഴ്ച കേര വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. ഒരു ദിവസത്തേക്കുള്ള പ്രത്യേക വിലക്കുറവാണിത്. വെളിച്ചെണ്ണക്ക് അനിയന്ത്രിതമായി വില ഉയർന്ന സാഹചര്യത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് രൂപ വിലയുള്ള ഒരു ലിറ്റർ വെളിച്ചെണ്ണ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ നാനൂറ്റി അൻപത്തിയേഴ് രൂപക്ക് നൽകിയിരുന്നു. അതിലും പന്ത്രണ്ട് കുറച്ചാണ് ഞായറാഴ്ച ഇന്ന് പ്രത്യേക ഓഫറിൽ നൽകുന്നത്. സപ്ലൈകോ ശബരി ബ്രാൻഡിലെ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്കും സബ്സിഡി ഇതര നിരക്കിൽ നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപക്കും ഓഗസ്റ്റ് മുതൽ നൽകുന്നുണ്ട്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്കുള്ള രണ്ട് മാസത്തെ kshema pension തുകയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ തുകയാണിത്. ഓഗസ്റ്റിലെ പെൻഷനു പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ചു. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരമാണ് പെൻഷൻ ലഭിക്കുന്നത്. ഇതിൽ ചെറിയ ഭാഗം കേന്ദ്രവിഹിതമാണ്. ഇതിനാവശ്യമായ നാൽപ്പത്തിയെട്ട് കോടി രൂപയും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. തുക എത്തിച്ചേരാത്തവർക്ക് നാളെ തിങ്കളാഴ്ച മുതൽ വിതരണം കൂടുതൽ സജീവമാക്കും. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നാളെ തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.